ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും ഹൈ ഡിമാൻഡഡ് ആയിട്ട് നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഖാദി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. വിവിധ തരം ഡിസൈൻസിലാണ് ഞാൻ ഓരോ പ്രാവശ്യവും ഖാദി കോട്ടൺ കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. ആറ് ഏഴ് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റേറ്റുകളിൽ രണ്ട് സൈസ് ഡിസൈൻസിലാണ് നമ്മൾ ഇന്ന് ഖാദി കോട്ടൺ കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യമാരും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നാളെയാണ് നമ്മുടെ ഗീവ് അവയുടെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്നും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന ഖാദി കോട്ടന്റെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഖാദി കോട്ടൺ ആട്ടോ. ഉടുക്കാനൊക്കെ എന്ത് സുഖമാണെന്നറിയോ, നല്ല സുഖമാണ് ഉടുക്കാനൊക്കെ. ഇതാ പ്ലെയിൻ ആയിട്ടാണ് ഈ സാരി വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പ്ലെയിൻ വന്നിട്ട് പല്ലൂലാണ് നമുക്ക് ഈ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്. ബ്ലൗസും പ്ലെയിൻ ആയിട്ട് വരും. നല്ലൊരു ടാസിൽസ് വരുന്നുണ്ട്. ഞാൻ അതിന്റെ സാരി ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബോഡി പോർഷൻ ഫുള്ള് ഈ ഒരു പ്ലെയിൻ. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഖാദി കോട്ടൺ മെറ്റീരിയലിന് വ്യത്യാസമൊന്നും വരുന്നില്ല, ഈ ഡിസൈന് മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ മൊത്തം പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബ്ലൗസ് പീസും പ്ലെയിൻ തന്നെയായിട്ടാണ് വരുന്നത്. ഞാനിപ്പോ ഈ വെയർ ചെയ്ത് കാണിച്ചിരിക്കുന്ന പോലെ തന്നെയാണ്. ഇതിന്റെ പല്ലുവാണ് കേട്ടോ ഈ ഭംഗി വരുന്നത്. അത്രയ്ക്ക് രസമാണ് ഇതിന്റെ പല്ലു കാണാനായിട്ട്. സിൽവറും കോപ്പറും കൂടെ കൂടി വരുന്ന നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഉടുത്തിരിക്കുന്നത് മാത്രമല്ല കേട്ടോ ഭംഗി, ഉടുത്ത് കാണിക്കുമ്പോഴാണ് ഭംഗിയെന്ന് എനിക്കറിയാം. പക്ഷെ എല്ലാം ഉടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. പുറത്ത് നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. അതുപോലത്തെ മഴയാണ്. കരണ്ടും ഇല്ല, നമുക്ക് പകുതി സമയം കരണ്ടും ഇല്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് കരണ്ടും ഇൻവെർട്ടർ ഒന്നും ചാർജ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് കാരണം മഴയായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോ ഒരു പറവറപ്പ് കാണുമായിരിക്കും കേട്ടോ. പിന്നെ ക്ലാരിറ്റിയും കുറവായിരിക്കും, കാരണം വെട്ടമൊക്കെ കുറവാണ് നമുക്കിന്ന്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബോഡി പോർഷൻ പ്ലെയിൻ ആണ്. പല്ലൂല് ഇതാ ഒരു ആ കോപ്പറും സിൽവറും കൂടെ കൂടി വരുന്ന ആ ഒരു ബോർഡറാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇത് ഭംഗിയാന്ന് നോക്കിക്കേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ബ്ലൗസ് പീസ് സെയിം തന്നെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ ഷെയ്ഡൊന്നും എപ്പോഴും വരുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. ഇത് ഉടുത്ത് നമ്മൾ ഡ്രേപ്പ് ഒക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പ്ലീറ്റ്സ് ഒക്കെ പിടിച്ച് നമ്മളിങ്ങനെ ഡ്രേപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ചെറിയ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. വൺ സൈഡ് ഇടുന്നതിലും ഇത് നല്ല അങ്ങനെ തന്നെ പിന്ന് കുത്തി വെച്ചിട്ട് ഉടുക്കുന്നതായിരിക്കും കേട്ടോ ഭംഗി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് കേട്ടോ വരുന്നത്. ആ ഒരു കോപ്പറും സിൽവറും കൂടിയിട്ട് വരുന്ന ആ ഒരു ബോർഡറിലാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഖാദി കോട്ടൺ സാരി തന്നെയാണ്. അതിനകത്ത് ഈ ഒരു മൾട്ടി കളർ ത്രെഡിന്റെ വീവിങ്സ് വരുന്നുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ത്രെഡിന്റെ വീവിങ്സ് ആണ് സാരിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ വരും കേട്ടോ. ഇതിന്റെ പല്ലുതാ ഇത്രയും നല്ലൊരു ത്രെഡിന്റെ വീവിങ്സ് ആണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതിനും പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത് കേട്ടോ. ഇതാ ഖാദി കോട്ടൺ സാരിക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് ആവശ്യപ്പെടുന്ന ഒരു സാരിയാണ് ഖാദി കോട്ടൺ. അത് ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്, അതുകൊണ്ടാണ്. ഇതാ ഇത് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു വാടാമുല്ല ഷെയ്ഡ് വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്ന് കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഖാദി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.